ഭർത്താവിനെ കൊന്ന ആണുമായി ഇണചേരുക. ഇത് കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാം. എന്നാൽ തന്നേക്കാൾ കരുത്തനായ ഒരു ശത്രുവിനെ നേരിടുമ്പോൾ തന്റെ മക്കളെ രക്ഷിക്കാൻ ഒരമ്മ നടത്തുന്ന അവസാന ശ്രമമാണിത്. പക്ഷേ അതിനായി അവൾക്ക് വലിയൊരു വില നൽകേണ്ടി വന്നു. ആറുമാസം മുമ്പ് ശങ്കർ എന്ന കടുവ അംബാറിന്റെ പ്രദേശത്തെത്തി. അവൻ അംബാറിന്റെ ഭർത്താവിനെ തോൽപ്പിക്കുകയും അവരുടെ പ്രദേശം കൈക്കലാക്കുകയും ചെയ്തു. തന്റെ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഇരയെക്കാട്ടി അംബാർ ശങ്കറിനെ ആകർഷിച്ചു. അങ്ങനെ മക്കൾക്ക് വളരാൻ ആവശ്യമായ സമയം അവൾ നേടിയെടുത്തു. ആറുമാസങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. അംബാർ തന്റെ കുഞ്ഞുങ്ങളെ വേട്ടയാടാൻ പഠിപ്പിച്ചു തുടങ്ങി. വെള്ളം കുറവുള്ള ഒരു പ്രദേശത്തായിരുന്നു പരിശീലനം. കഠിനമായ ചൂട് കാരണം അവിടെ ചെടികൾ തഴച്ചു വളർന്നിരുന്നു. ഇത് നിരവധി മാനുകളെ അങ്ങോട്ട് ആകർഷിച്ചു. ആ സമയത്ത് അംബാർ ഒരു മാനിനെ കണ്ടു. അവൾ പെട്ടെന്നതിനെ ആക്രമിച്ചെങ്കിലും മാൻ അതിവേഗം വെള്ളത്തിലേക്ക് തന്നെ ഓടിപ്പോയി. അംബാർ അതിനെ പിന്തുടർന്നെങ്കിലും വെള്ളത്തിന് ആഴം കൂടിയപ്പോൾ അവൾ നിന്നു. അപ്പോഴാണ് അവിടെയുണ്ടായിരുന്ന മുതലകൾ മാനിനെ പിടികൂടിയത്. ഈ കാഴ്ച കണ്ടുനിന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ കാട് അവസരങ്ങൾ നിറഞ്ഞതാണെങ്കിലും വലിയ വെല്ലുവിളികളും ഇവിടെയുണ്ട്. പരിശീലനത്തിന് ശേഷം അംബാർ മക്കളെ ഒരു ചെളി സ്നാനത്തിനായി കൊണ്ടുപോയി. അവിടെ വിശ്രമിച്ചതോടെ കുഞ്ഞുങ്ങൾ ഉന്മേഷം വീണ്ടെടുത്തു. ചെറിയ സഹോദരിയായ ചാമിനെ സഹോദരങ്ങൾ എപ്പോഴും കളിയാക്കുമായിരുന്നു. കളിയിലെ അതിരുകൾ അവർക്ക് അറിയില്ലായിരുന്നു. സങ്കടപ്പെട്ട ചാം അമ്മയുടെ അടുത്തേക്ക് വന്നു. അംബാർ മകളെ നക്കി ആശ്വസിപ്പിച്ചു. ആ ദിവസങ്ങൾ സന്തോഷകരമായിരുന്നു. എന്നാൽ പെട്ടെന്ന് ദൂരെ നിന്ന് ശങ്കറിന്റെ ഗർജനം കേട്ടു. അത് ശങ്കറാണെന്ന് തിരിച്ചറിഞ്ഞ അംബാർ മക്കളെ വേഗത്തിൽ ഒളിപ്പിച്ചു. ശങ്കറിനെ തടയാൻ അവൾ തനിച്ചുപോയി. അംബാർ എന്തോ ഒളിക്കുന്നുണ്ടെന്ന് ശങ്കറിന് സംശയമുണ്ടായിരുന്നു. അവന്റെ ഗർജനത്തിൽ ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. ശങ്കർ അവിടെ നിന്ന് പോയെങ്കിലും കുഞ്ഞുങ്ങളെ അവൻ വൈകാതെ കണ്ടെത്തുമെന്ന് അംബാറിന് മനസ്സിലായി. അതുകൊണ്ട് അംബാർ ഒരു തന്ത്രം പ്രയോഗിച്ചു. താൻ ഇണചേരാൻ തയ്യാറാണെന്ന് ശങ്കറിനെ അവൾ തെറ്റിദ്ധരിപ്പിച്ചു. ഈ തന്ത്രം വിജയിക്കാൻ മക്കളെ തനിച്ചുവിട്ട് കുറച്ചു ദിവസത്തേക്ക് അവൾക്ക് ശങ്കറിനൊപ്പം നിൽക്കേണ്ടി വന്നു. അവൾ മടങ്ങിയെത്തിയപ്പോൾ ഒരു ദുരന്തം സംഭവിച്ചിരുന്നു. അവളുടെ കുട്ടികളായ ഗുരുവിനെയും ചാമിനെയും കാണാതായി. വലിയ കാട്ടിൽ കുഞ്ഞുങ്ങളെ കാണാതാകുന്നത് വലിയ അപകടമാണ്. അംബാർ ഉടൻ തന്നെ തന്റെ പ്രദേശത്തെ ഒരു കുന്നിൻ മുകളിലെത്തി ചുറ്റും പരിശോധിച്ചു. പെട്ടെന്ന് കണ്ട ഒരു കാഴ്ച അവൾക്ക് ആശങ്കയുണ്ടാക്കി. കഴുകന്മാരെ പിന്തുടർന്ന് താഴെയെത്തിയ അംബാർ കണ്ടത് ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ്. കഴുകന്മാർ വളഞ്ഞിരിക്കുന്നത് അവളുടെ മകനായ ഗുരുവിനെയായിരുന്നു. ഒരക്ഷരം മിണ്ടാതെ തന്റെ കുഞ്ഞിനെ അവ തിന്നുന്നത് നോക്കി നിൽക്കാനേ ആ അമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം ഇത് അതീവ ദയനീയമാണ്. എങ്കിലും ബാക്കിയുള്ള രണ്ട് മക്കൾക്ക് വേണ്ടി അവൾക്ക് ജീവിച്ചേ മതിയാകുമായിരുന്നു. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഈ ചാനലിന്റെ ഒരു മെമ്പറാവാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എന്റെ ഈ ചെറിയ കുടുംബത്തിൽ നിങ്ങളും അംഗമാകൂ.